വാഗ്ദാനങ്ങളിലും ഭീഷണികളിലും അകപ്പെട്ട് ഹൃദയത്തിന് ചാഞ്ചാട്ടം സംഭവിച്ച് ഈമാൻ നഷ്ടപ്പെടുന്നത് നമ്മൾ സൂക്ഷിക്കണം. സ്വഹാബി വര്യനായ ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹുവിനെ റോമാ സൈന്യം പിടികൂടി. ഇസ്ലാം മതം ഉപേക്ഷിക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. വഴങ്ങിയില്ല. മഹാനവറുകളെ കുരിശിലേറ്റി. രണ്ട് കാലുകളിലും രണ്ട് കൈകളിലും അമ്പ് തറപ്പിച്ച് മഹാനവറുകളെ പീഡിപ്പിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ ഇബ്നു ഹുദാഫ മതം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. തൻ്റെ സുഹൃത്തിനെ കൊണ്ടുവന്ന് തിളച്ച എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നത് കാണിച്ചു. മതം ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെയും വറുത്തെടുക്കുമെന്ന് രാജാവ് ഭീഷണിപ്പെടുത്തി. മഹാനവറുകൾ വഴങ്ങിയില്ല. എങ്കിൽ ഇബ്നു ഹുദാഫയെ എണ്ണയിലെറിയൂ എന്ന് രാജാവ് ആഹ്വാനം ചെയ്തു. ഇബ്നു ഹുദാഫയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. കാരണം തേടിയപ്പോൾ ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ ശരീരത്തിലെ ഓരോ രോമം കണക്കിനും തിളച്ച എണ്ണയിലെറിയപ്പെടുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. സാധ്യമല്ലല്ലോ എന്നാലോചിച്ച് ഞാൻ കരഞ്ഞുപോയതാണ്. ഇങ്ങനെയാവണം നമ്മുടെ ഈമാൻ. നമ്മുടെ ഈമാൻ അള്ളാഹു സംരക്ഷിക്കട്ടെ.